ഹായ്, എന്താ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ വന്നു, ഡിന്നർ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നല്ല നെമ്മീൻ റോസ്റ്റ് ഉണ്ട്. എന്റെ ചേച്ചി കൊണ്ടുവന്നതാണ്. അവൾ ഷാർജയിൽ ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നൈറ്റ് വന്നപ്പോഴത്തേക്ക് എന്നെ കാണാൻ വന്നപ്പോൾ കൊണ്ടുവന്നു. നെമ്മീൻ റോസ്റ്റും ഉണ്ടാക്കി കൊണ്ടുവന്നു, നെമ്മീൻ ഫ്രൈയും ഉണ്ട്. നെമ്മീൻ ഫ്രൈ അത് കുറേ ഇന്നലെ രാത്രി തന്നെ കഴിച്ച് തീർത്തു. ഫ്രൈയും ഉണ്ട്, നെമ്മീൻ റോസ്റ്റും ഉണ്ട്. അപ്പം ഇന്നലെ രാത്രി കുറേ കഴിച്ച് തീർത്തു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നും രാത്രി ബാലൻസ് ചൂടാക്കിയെടുത്തു. കൂട്ടത്തിൽ ഇവിടുത്തെ ദേശീയ ഭക്ഷണം ഗുബോസ്. അപ്പോൾ കഴിക്കട്ടെ. അപ്പം നെമ്മീൻ തന്നെ ആദ്യം കഴിക്കാം. നല്ല പീസ്, അടിപൊളി പീസ്. അതായത് ഇന്നലത്തെക്കാളും ടേസ്റ്റ്. മീൻകറി അങ്ങനെയാണല്ലോ, ഒരു ദിവസം വെച്ചിട്ട് അടുത്ത ദിവസം ചൂടാക്കി കഴിക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടും. ഇന്നലത്തെക്കാളും ടേസ്റ്റ്. പിന്നെ ചേച്ചിയുടെ കൈപ്പുണ്യല്ലേ. ഓ, മുള്ളൊക്കെ ഉണ്ടല്ലോ. നെമ്മീനും കഴിക്കാൻ അറിയാമല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ. വെറുതെ കഴിക്കാം, വെറുതെ ഇങ്ങനെ കഴിക്കാം. ആ കറി ഇങ്ങനെ എടുത്ത് ഓ, എന്റെ അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്. അവൾക്കും ആ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ട്. സലാഡ് ഉണ്ടാക്കി, സലാഡും കുറച്ച് ഇലകളും കുക്കുംബറും ഉണ്ട്, അതും ഉണ്ടാക്കി. ഫ്രൈ ഒന്ന് അടിക്കട്ടെ. ആ, എല്ലാ ആഴ്ച വന്നെങ്കിൽ മതിയായിരുന്നു. എല്ലാ ആഴ്ചയും വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിലേ 2 ദിവസം ഇതുപോലെ തിന്നായിരുന്നു. Fry super. ആ, ഇതാണ് ഇവിടുത്തെ ഒരു ഇല. അറബിള കഴിക്കുന്നൊരു ഇലയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഒന്നും വരത്തില്ലെന്നാണ് പറയുന്നത്. കഴിക്കട്ടെ, എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കും. നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഒന്നും ഇടത്തില്ല, അങ്ങനെയും കഴിക്കും. ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം വേണം ഓയിലൊക്കെ കത്തിപ്പോവും. അവരൊരുപാട് യൂസ് ചെയ്യും സലാഡും കുക്കുംബറും എല്ലാം. Cucumber fresh super.
മീൻ ഫ്രൈ എങ്ങനെയുണ്ട്? ഓ, ഇത് കഴിച്ച് തീർക്കണ്ടേ? കുറേ സമയമെടുക്കും. ഇരുന്ന് തിന്നും, തീർത്തിട്ടേ ഉറങ്ങത്തുള്ളൂ. ഇനി വെച്ചിട്ട് കാര്യമില്ല, നാളെ ആയാലേ കേടായി പോകും. അപ്പം ഒരു പീസ് കൂടെ തന്നെ കാണിച്ചത് കുബൂസുമായിട്ട്, നമ്മളെ കുബൂസുമായിട്ട് ഈ ഒരു പീസ് കൂടെ കഴിക്കണം കാണിക്കും. കുബൂസും എടുത്ത് ഒരു പീസും എടുത്തു, കുബൂസ് എടുത്തു, ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ആ കുബൂസോടെ മിക്സ് ചെയ്ത് ചെന്നപ്പോഴാണ് അതിന്റെ കറക്റ്റുള്ള സ്വാദ് കിട്ടുന്നത്. സൂപ്പർ. അപ്പം ഞാൻ കഴിക്കട്ടെ. Okay, good night, sweet dreams.